ഇത് ലെയറിങ് ഒരു പരീക്ഷണം നടത്തി നോക്കാൻ പോകണം. അതിന് വേണം നമുക്കൊരു വള്ളി, ഇതേപോലെ മൂർച്ചയുള്ള കത്തി, പിന്നെ ഒരു കവറ്, കുറച്ച് ചകിരിച്ചോറ്. കത്തി നമ്മൾ സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ച് നല്ല ക്ലീൻ ചെയ്ത കത്തിയായിരിക്കണം. കത്തിയാ ബ്ലേഡാ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് നല്ല മൂർച്ചയുള്ള കത്തീന് എൻ്റെ കയ്യിലുള്ളത്. ഇനി ഇതിൻ്റെ ഒരു നല്ലൊരു തണ്ട് എൻ്റെ സപ്പോട്ടമേൽ ഇനി ഞാൻ പരീക്ഷണം നടത്താൻ പോണ്, ബനാന സപ്പോട്ടമേൽ. അപ്പം ഇതേപോലെ റൗണ്ടായിട്ട് ആദ്യം നമ്മളിങ്ങനെ കട്ട് ചെയ്യണം കത്തി വെച്ചിട്ട്. അപ്പോൾ അതൊരു 2 ഇഞ്ച് നീളത്തിൽ കണ്ട, രണ്ട് മേലെയും താഴെ ഇതുപോലെ വട്ടത്തിൽ നമ്മൾ അടയാളപ്പെടുത്തണം. അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് അതിൻ്റെ തൊലി ഇതേ ഇതുപോലെ നമ്മൾ എടുക്കണം കണ്ട. പതുക്കെ സൂക്ഷിച്ച് വേണം നമ്മൾ ഇതുപോലെ തൊലി എടുത്ത് മാറ്റാനായിട്ട്. ഇങ്ങനെ ചുറ്റും ആ ഒരു കമ്പിൻ്റെ തൊലിയൊക്കെ നമ്മൾ ഇതുപോലെ പുറത്തത്തെ തൊലി മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ അകത്ത് നന്നായി ചുരണ്ടി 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 അത് നല്ല ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഇതാക്കി വെക്കണം. എന്നിട്ട് തന്നെ ഇതിനുള്ളിൽ ചകിരിച്ചോറാണ് കവറിൻ്റെ ഉള്ളിൽ. ഇത് പുട്ടിന് പൊടി നനച്ച പോലെ ഉണ്ട്, ചെറിയൊരു നനവോട് കൂടിയാണ് നനച്ചെടുത്തിട്ടുള്ളത് ഈ ചകിരിച്ചോറ് കവറിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ചകിരിച്ചോറ് നമുക്ക് നമ്മൾ ആ തൊലി കളഞ്ഞ ഭാഗമില്ലേ, അവിടെ നമുക്ക് ഈ കവറ് അതിലേക്ക് അങ്ങോട്ട് വെച്ച് കണ്ട ഞാൻ എങ്ങനെയാണ് വെക്കണേന്ന് അതുപോലെ വെച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റായി വെള്ളം കടക്കാത്ത പോലെ നല്ല ടൈറ്റായി കെട്ടിക്കൊടുക്കണം. ഇതാ ഇതുപോലെ മുറുക്കി കെട്ടണം നമ്മൾ. തീരെ അനങ്ങാണ്ടും വെള്ളം കയറാണ്ടും ഇരിക്കണം ഈ കവറിങ്ങനെ. അതുപോലെ നമ്മൾ നല്ല ടൈറ്റായിട്ട് കെട്ടണം. ഇതുപോലെ ഞാൻ കെട്ടി മുറുക്കി കെട്ടി കണ്ട. കെട്ടി കഴിഞ്ഞിട്ട് നമുക്കിത് വെക്കാം. ഇതെൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയില്ല. കുറേ വീഡിയോകൾ ഞാൻ ലെയറിങ്ങിൻ്റെ വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്യുന്നത് കണ്ട് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ നല്ലൊരു sapota മരത്തുമ്മ തന്നെയാണ് എൻ്റെ പരീക്ഷണം ആദ്യം തന്നെ ഞാൻ നടത്തുന്നത്. അപ്പം നമുക്ക് നോക്കാം ഒരു മാസം കഴിഞ്ഞ്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരുപാട് സന്തോഷമുള്ള വീഡിയോ ആണ് എനിക്ക്. ഞാനൊരു പരീക്ഷണം നടത്തിയിട്ട് അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വെച്ചിട്ടാണ്. കുറേ നാളായി ഞാൻ ഒരു ഏതെങ്കിലും ഒരു ചെടി ലെയറിങ് ചെയ്ത് നോക്കണം എന്ന് വെച്ചിട്ട്. അപ്പം ഞാനത് എൻ്റെ സപ്പോട്ടമ്മ തന്നെ പരീക്ഷണം നടത്തി. ഇത് നല്ല വെറൈറ്റി സപ്പോർട്ടിന് കേട്ടാ. ഇതുമ്മ ഇപ്പം കായില്ല, പൂക്കൾ വരുന്നുള്ളൂ. ഞാൻ മുന്നേ കായ ഉണ്ടായപ്പോൾ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഞാൻ ലെയറിങ് ചെയ്തത് നമുക്കൊന്ന് കട്ടറൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്, കട്ട് ചെയ്ത് നോക്കാം.
കട്ട് ചെയ്ത് നമ്മൾ അതിന്റെ കവറൊക്കെ അഴിച്ചു നോക്കിയാലേ എത്രത്തോളം അത് സക്സസ് ആയിന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ.
ഇതാണ് ഇതിൻ്റെ കായകൾ. മുന്നേ ഈ sapota കായ ഉണ്ടായപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത ഭയങ്കര മധുരമാണ് ഈ sapota-യ്ക്ക്. കുറച്ച് നല്ല വലിപ്പത്തിലുണ്ടാവും ഈ sapota. Sapota നമ്മൾ ചെടിയുമ്മ നിന്ന് പഴുക്കൽ കുറവാണ്. ഇത് മൂപ്പെത്തിയോന്നറിയാൻ ഇതിൻ്റെ കായ നമ്മളൊന്നിങ്ങനെ കൈവച്ച് ഞെരടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ പോവുക. അപ്പോഴാണ് sapota മൂത്തത് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ആവുമ്പോൾ നമ്മൾ sapota-യൊക്കെ പൊട്ടിച്ച് അകത്തെ ഒരു കവറിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ ഇത് നല്ല ഇതിൽ പഴുത്ത് കിട്ടും. ഞാൻ അങ്ങനെ ഇനി ചെയ്യാറ് എപ്പോഴും.
ഇതാണ് ഞാൻ layering ചെയ്ത കൊമ്പ് കണ്ട, പോളിത്തീൻ കവറൊക്കെ വെച്ച് കെട്ടി ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട് ഇതിപ്പോ ഞാൻ കെട്ടി വെച്ചിട്ട്. അപ്പൊ നമുക്കിത് കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ഉറപ്പുണ്ട് കേട്ടത് കട്ട് ചെയ്യാൻ. കട്ടറിന് മൂർച്ച കുറവാണ്, പിന്നെ ചെറിയ കട്ടറല്ലേ. ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി ഞാൻ, ഭയങ്കര ഇത് കുറച്ച് വണ്ണുള്ള കൊമ്പായ കാരണേ. ഇതിനേലും ചെറിയൊരു കൊമ്പെന്ന് വെച്ചാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ മുറിച്ചെടുക്കായിരുന്നു. പിന്നെ കട്ടർ തീരെ മൂർച്ചില്ല, പഴയതാണ്. വലിയ കട്ടർ എന്ന് വെച്ചാൽ ഒരു കട്ട് ഇങ്ങനെ ഒരു കട്ട് ചെയ്താൽ അതിങ്ങോട്ട് പോന്നേനെ. ഇനി നമുക്കിത് അഴിച്ചു നോക്കാം. മഴയുണ്ടായിരുന്നല്ല, അപ്പോൾ വേര് എത്രത്തോളം വന്നിട്ടുണ്ട് നമുക്ക് നോക്കാം. വന്നിട്ടില്ലെങ്കിൽ പിന്നെ ഇതായിട്ടില്ല, പോയി. ഇത് നമ്മുടെ ഇത് layering നമ്മൾ ഫ്ലോപ്പായി. വേര് നന്നായി വന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ. നോക്കട്ടെ, വലിയ ഇതിലൊക്കെ വേര് വരുന്നുള്ളോ. ഇതേ ഒരു മാസമായിട്ടും ഒരുപാട് വേരൊന്നും വന്നിട്ടില്ല കണ്ടാ, വേര് വരുന്നുള്ളോ. ഇത് നമുക്ക് എന്തായാലും കുഴിച്ചിടാം. വേര് വരുന്നുണ്ട്, ഇതുണ്ടാവും എന്തായാലും കണ്ടാ. അപ്പൊ ഒരു മാസം കൊണ്ടൊന്നും നമുക്ക് വേര് പിടിച്ച് കിട്ടൂല എന്ന് മനസ്സിലായി. വേര് നോക്കിയതിന്റെ ഇതെന്തായാലും നമുക്ക് ചട്ടിയിൽ കുഴിച്ചിട്ടാൽ ഈ മഴയത്ത് പിടിച്ച് കിട്ടും. വേര് വന്നോണ്ട് ഒരുപാട് വേര് വന്നിട്ടില്ല. ഇത് layering എനിക്ക് കുറച്ച് ധൃതി കൂടിപ്പോയി, അതാണ് ഒരു മാസം പോരാ. അപ്പൊ എന്തായാലും ഈ sapota പിടിച്ച് കിട്ടി. ഇത് നല്ലതായി പിടിക്കുമ്പോ ഞാനൊരു വീഡിയോ കൂടിയും ചെയ്യും. ഇതെന്റെ ഫസ്റ്റ് layering ആണ്. ഇപ്പൊ എന്റെ ധൃതി കൊണ്ടാണ് ഇപ്പൊ ഈ വേര് നന്നായി വരുമ്പോഴേക്കും ഞാൻ മുറിച്ചെടുത്തത്.
അത് സാരില്ല, ഫസ്റ്റത്തെ കൊളായിൽ മിനി ഇതിൽ ഉഷാറോടുകൂടി ചെയ്തു നോക്കും. ഞാൻ ചട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. എനിക്ക് കൂട്ടിന് ഇതേ മിനിന്റെ സഹായത്തിന് വാ. അപ്പൊ ഞങ്ങൾ എന്തുട്ടാ ഇപ്പൊ ചെയ്യാൻ പോണേന്നറിയോ? ഈ ലെയറിങ് ചെയ്യാൻ വെച്ച ചകിരിച്ചോറും ഇതൊക്കെ ഇതേപോലെ തന്നെ ഇതിൽ കുത്തിയിട്ട് ചെടിച്ചട്ടിയിൽ നമ്മൾ നടാൻ പോണു ഈ sapota ചെടി. പിടിച്ച മിനിയ കവറ് കണ്ട, ഇത് ഞങ്ങളിപ്പോ ഇതേപോലെ തന്നെ ഇറക്കി വെക്കാൻ പോണു കേട്ടാ ചട്ടിയില് ഇറക്കും. വലിയൊരു ചട്ടിയിലാണ് ഇപ്പൊ ഞാൻ ഇത് നട്ടു കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത് വളരുമ്പോഴും ഇതിന് നല്ല സൗകര്യത്തിൽ വളരാൻ വേണ്ടിയിട്ട്. ആദ്യമായി ലെയറിങ് ചെയ്ത് ഫ്ലോപ്പായ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടാ. സക്സസ് ആയിട്ടില്ല, എന്നാലും എനിക്ക് ആ വേര് വരുന്നത് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അങ്ങനെയില്ല, നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക. അപ്പൊ ലെയറിങ്ങും ബഡിങ്ങും ഒന്നും നമ്മൾക്ക് അറിയാത്ത ഓരോ കാര്യങ്ങളിൽ നമ്മൾ വീഡിയോസ് കണ്ട് പഠിക്കുന്നത്, വലിയ വലിയ ആൾക്കാർ ചെയ്യുന്നത് നോക്കി പഠിക്കുന്നതാണ്. അപ്പൊ ചെയ്യാൻ തന്നെ നമുക്കൊരു താല്പര്യം വേണ്ടേ? ഞാനെന്ന് വെച്ചാൽ ഇങ്ങനത്തെ എല്ലാ വീഡിയോകളും ഇരുന്ന് കണ്ട് അതുപോലെ ചെയ്യാൻ നോക്കും. നമ്മുടെ ചെടിമലൊക്കെ ഒരു പരീക്ഷണം നടത്തും. അപ്പൊ അങ്ങനെ പരീക്ഷണം നടത്തിയിട്ട് ഫ്ലോപ്പായി എന്ന് പറയാൻ പറ്റില്ല. ഈ sapota ഇനി വളർന്നു വരുമ്പോ നമുക്ക് നോക്കാം ഇങ്ങനത്തത്. ഇപ്പൊ നല്ലൊരു വലിയ ചട്ടിയിൽ ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്, ഇത് കാണിക്കാം. കണ്ടാ നമ്മുടെ sapota നട്ടു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് നോക്കിയേ, പൂവൊക്കെ വരുന്ന ഒരു കമ്പായിരുന്നു. ഞാൻ ലെയർ ചെയ്തേ പിന്നെ വന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇത് വേഗം തന്നെ നമുക്ക് പിടിച്ച് ഇതില് പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് പിടിക്കുന്നത് 100% എൻ്റെ ഉറപ്പ്. നന്നായി ഉറച്ചാ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്ക്. അവിടെ നനഞ്ഞാ മണ്ണ് ഇലയൊക്കെ ഒന്ന് നനച്ചാ, ഇല വെള്ളം ഒന്ന് തൂറ്റിച്ച് കൊടുത്താലേ മേലൊക്കെ മതി മതി.
ഈ ഒരു sapota യും ടെറസിൻ്റെ മേലെ തന്നെയാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ കുരുപാവി മുളപ്പിച്ച സപ്പോർട്ടിന്. അപ്പോൾ 5 വർഷമെങ്കിലും എടുക്കും. ഇതിപ്പോൾ 4 വർഷം കഴിഞ്ഞ സപ്പോർട്ടിന്.
നമ്മളതിപ്പോ ടെറസിന്റെ മേലിന് കൊണ്ടുവച്ചിരിക്കുന്നത് കേട്ടാ. ടെറസിന്റെ മേലെ ദേ എന്റെ മുളകിന്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ പരാജയപ്പെട്ട വീഡിയോ സക്സസ് ആയ വീഡിയോ ഒക്കെ ഇനിയും വരും. ഇത് ഇനി ശരിയായാല് നമ്മൾ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.